നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പലസ്തീനുകൾക്കിടയിൽ ഹമാസിന് പിന്തുണയേറുന്നതായി അഭിപ്രായ വോട്ടെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ ഹമാസിന്റെ പിന്തുണ ഇടിക്കാൻ തീവ്ര ശ്രമവുമായി ഇസ്രായേൽ. ക്രൂരമായ ആക്രമണം നടത്തിയും ഭക്ഷണവും കുടിവെള്ളം വിലക്കിയും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചാൽ അവർ ഹമാസിനെതിരെ തിരിയുമെന്ന പ്രതീക്ഷ ഇസ്രായേലിനുണ്ടായിരുന്നു. ഹമാസ് നേതാവ് യഹ്യ സിൻവാറിനു വേണ്ടി മരിക്കാൻ നിൽക്കരുതെന്നും ഹമാസിനെ കീഴടക്കാൻ സഹായിച്ചാൽ ഗാസയെ സ്വർഗമാക്കി തരാമെന്നും ഗാസയിൽ ഇസ്രായേൽ സൈന്യം ആകാശത്തു നിന്ന് വിതറിയ ലഘുലേഖയിൽ പറഞ്ഞിരുന്നു. അതേസമയം ഇത് ഏശുന്നില്ലെന്നാണ് സൂചന. വടക്കൻ ഗാസയിൽ നിന്ന് തെക്കോട്ട് പോയാൽ നിങ്ങൾ സുരക്ഷിതരാണെന്ന് പറഞ്ഞ് ആട്ടിപ്പായിച്ച ശേഷം തെക്കൻ ഗാസയിലും ബോംബാക്രമണം നടത്തിയ ഇസ്രായേലിനെ പലസ്തീനുകൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. പലായനം ചെയ്യുന്നവർക്ക് നേരെയും ആക്രമണമുണ്ടായി. യുദ്ധം പുരോഗമിക്കുമ്പോൾ പലസ്തീനുകൾക്കിടയിൽ ഹമാസിന് പിന്തുണ വർദ്ധിക്കുന്നതായാണ് Palestinian Centre for Policy and Survey Research നടത്തിയ സർവേ ഫലം സൂചിപ്പിക്കുന്നത്. നേരത്തെ ഹമാസിന് പിന്തുണ കുറവായിരുന്ന അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലാണ് പിന്തുണയിൽ വൻ കുതിപ്പുണ്ടായത്. വോട്ടെടുപ്പിൽ പങ്കെടുത്ത 44% പേരും ഹമാസിനെ പിന്തുണച്ചു. സെപ്റ്റംബറിൽ 12% മാത്രമായിരുന്നു പിന്തുണ. ഗാസയിൽ 3 മാസം മുൻപത്തെ 38% നിന്ന് 42% പിന്തുണ ഉയർന്നു. വോട്ടെടുപ്പിൽ പങ്കെടുത്ത 90% പേരും പാശ്ചാത്യ പിന്തുണയുള്ള പാലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേൽ നടത്തിയ മിന്നൽ ആക്രമണമാണ് തങ്ങളുടെ ദുരിതത്തിന് കാരണമെന്ന് ഭൂരിഭാഗം പലസ്തീനുകളും കരുതുന്നില്ല. ഹമാസിന് സ്വാധീനമില്ലാത്ത വെസ്റ്റ് ബാങ്കിലും 500-ലേറെ പലസ്തീനുകളെ 2 വർഷത്തിനിടെ ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയിരുന്നു. ഒക്ടോബർ 7-ന് മുൻപ് തന്നെ 6000-ലേറെ പലസ്തീനികൾ ഇസ്രായേലിലെ തടവറയിലായിരുന്നു. അധിനിവേശത്തിലൂടെ തങ്ങളുടെ ഭൂമി കവരുന്ന ഇസ്രായേലിനെ ചെറുത്തു നിൽക്കുകയല്ലാതെ മറ്റൊരു വഴിയില്ലെന്നാണ് അവർ കരുതുന്നത്. ഹമാസ് നേതാക്കളെ പിടികൂടാൻ സഹായിക്കുന്നവർക്ക് വൻ വാഗ്ദാനവുമായി ഇസ്രായേലും രംഗത്ത് വന്നിരുന്നു. ഏറ്റവും പ്രമുഖ നേതാവ് യഹിയ സിൻവാറിന് $4 ലക്ഷം, അതായത് ഏകദേശം 3 കോടി 3 ലക്ഷം രൂപ വിലയിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവാറിനെ കുറിച്ച് വിവരം നൽകിയാൽ $3 ലക്ഷം, റാഫിയ സലാമയെ കുറിച്ച് വിവരം നൽകിയാൽ $2 ലക്ഷം, അലക്സാം ബ്രിഗേഡ് തലവൻ മുഹമ്മദ് ദൈഫിനെ കുറിച്ച് വിവരം നൽകിയാൽ $1 ലക്ഷം ഇസ്രായേൽ വാഗ്ദാനം നൽകിയിരിക്കുന്നത്. ഗാസയിൽ ഹമാസിന്റെ ശക്തിയും സ്വാധീനവും അവസാനിച്ചിരിക്കുന്നുവെന്നും നിങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടി ചില വിവരങ്ങൾ നൽകണമെന്നും അറബി ലഘുലേഖയിൽ ആമുഖമായി പറഞ്ഞാണ് ഒറ്റിക്കൊടുക്കുന്നവർക്ക് പാരിതോഷികം വാഗ്ദാനം ചെയ്തത്. അവരുടെ പേര് വിവരം പുറത്തുവിടുന്നില്ലെന്ന് പറയുന്നു. തങ്ങളുടെ 3 പൗരന്മാരെ അബദ്ധത്തിൽ വെടിവെച്ച് കൊന്ന ഇസ്രായേലിന്റെ നടപടി ഇപ്പോൾ വൻ പ്രതിഷേധം വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. ഇസ്രായേലും ഹമാസും തമ്മിൽ ഗാസയിൽ തുടർന്നു വരുന്ന യുദ്ധത്തിനിടയിലാണ് ഇസ്രായേൽ പ്രതിരോധ സേന ഈ ഒരു അബദ്ധം കാണിച്ചത്. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് പിന്നാലെ ഹമാസ് ഭീകരർ പിടിച്ചുകൊണ്ടുപോയി ബന്ദികളാക്കിയ തങ്ങളുടെ 3 സിവിലിയന്മാരെ ഇസ്രായേൽ പ്രതിരോധ സേന വെടിവെച്ച് കൊലപ്പെടുത്തിയതായി IDF വക്താവ് ഡാനിയൽ ഹഗാരി ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. സംഭവത്തിൽ 3 ഇസ്രായേലുകാരും മരിച്ചിരുന്നു. ദാരുണമായ ഈ സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ പ്രതിരോധ സേന ഏറ്റെടുക്കുന്നതായും ഡാനിയൽ ഹഗാരി പറഞ്ഞു.